മസ്തിഷ്കാഘാതത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുന്ന യുവതി ചികിത്സാ സഹായം തേടുകയാണ്. ആലുവ രാജഗിരി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള ആലുവ സ്വദേശിനി 23 വയസ്സുള്ള ജ്യോതിക സുഭാഷിന്റെ ചികിത്സയ്ക്കായി 10 ലക്ഷത്തോളം രൂപ ചെലവായി കഴിഞ്ഞു. ജ്യോതികയെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ തുടർ ചികിത്സയ്ക്കുള്ള സാമ്പത്തിക സ്ഥിതിയില്ലാതെ ബുദ്ധിമുട്ടുകയാണ് കുടുംബം.
ആലുവ UC college ജംഗ്ഷനടുത്ത് VH കോളനിയിൽ താമസിക്കുന്ന മിനി ലോറി ഡ്രൈവർ സുഭാഷിന്റെയും ലീനയുടെയും മകളാണ് ജ്യോതിക. റൂഫ് വർക്കുകൾ ചെയ്യുന്ന ഭർത്താവ് സൽജിത്തിനും ഭാരിച്ച ചികിത്സാ ചെലവ് താങ്ങാനാകുന്നില്ല. രണ്ടാഴ്ചയോളമായി ചികിത്സയിലുള്ള ജ്യോതികയുടെ നിലയിൽ കാര്യമായ പുരോഗതിയില്ല. ന്യൂമോണിയയും ന്യൂമോണിയയെ തുടർന്ന് മസ്തിഷ്കാഘാതവും സംഭവിക്കുകയായിരുന്നു.
രാജഗിരിയിൽ വെച്ചിട്ട് അവൾക്ക് മൈനർ അറ്റാക്ക് വന്ന്, അതേ തുടർന്ന് അവളെ വെന്റിലേറ്ററിലാക്കി. അത് കഴിഞ്ഞപ്പോൾ അവർ MRI ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പറയണത് സ്ട്രോക്ക് പോലെ വന്നിട്ടുണ്ട് തലയ്ക്ക്. അപ്പോൾ അതിനുള്ള ചികിത്സയ്ക്കായിട്ട് ഒരുപാട് പണം വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ഇപ്പം നിലവിൽ അവർ 10 ലക്ഷം രൂപയാണ് പറയണത്. നമുക്ക് അടക്കാൻ കഴിഞ്ഞേക്കണത് 3 ലക്ഷത്തിൽ അടച്ചിട്ടുണ്ട്. അപ്പോൾ കൊച്ചിന് ഇനി കൂടുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പണം ഒരുപാട് വേണ്ടി വരുമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൊടുക്കാനായിട്ടുള്ള നിവൃത്തി ഇപ്പോൾ നമുക്കില്ല. എല്ലാവരോടും സഹായം തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും എല്ലാവരും സഹായിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അത്രയും രൂപ അടയ്ക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പം ഇനിയും മുന്നോട്ട് എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
ജ്യോതികയെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കാൻ ചികിത്സയ്ക്ക് ഇനിയും 15 ലക്ഷത്തോളം രൂപ വേണം. ഇത് എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് അച്ഛൻ സുഭാഷും. 3 വയസ്സുള്ള മകളുമുണ്ട് ജ്യോതികയ്ക്ക്.
തലയിൽ സ്ട്രോക്ക് വന്ന് ന്യൂമോണിയ കൂടി സ്ട്രോക്ക് വന്നതാണ്. അവൾക്ക് ഏകദേശം ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ അടുത്ത് ചിലവാണ്. ഡോക്ടർമാർ പറഞ്ഞത് ഇനിയും പൈസ കൂടി കൂടുതലായി വരുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കണത്.
ന്യൂമോണിയയെ തുടർന്ന് ആദ്യം കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു പ്രവേശിപ്പിച്ചതെങ്കിലും മതിയായ ചികിത്സ ലഭിക്കാത്തതിനാൽ ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. 10 ലക്ഷത്തോളം രൂപ ബില്ല് വന്നതിൽ 3 ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ അടക്കാൻ കഴിഞ്ഞത്. ആരെങ്കിലും സഹായിക്കാൻ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് ജ്യോതികയുടെ കുടുംബം. ജനം, കൊച്ചി.